നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കുകളില്ലേ, പാനിക് അറ്റാക്ക്, എന്താ പറയുക, ഡിപ്രഷൻ, OCD, ഈ വാക്കുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്ലിനിക്കലാണ്. They're all clinical diagnosis. ഇപ്പൊ നമ്മൾ ചുമ്മാ പറയില്ലല്ലോ, അയ്യോ എനിക്ക് ക്യാൻസർ ഉണ്ട്, അല്ലെങ്കിൽ എനിക്കെന്താ ക്യാൻസർ പോലെ തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക എയ്ഡ്സ് പോലെ, നമ്മളങ്ങനെ പറയില്ലല്ലോ അല്ലേ? പക്ഷെ നമ്മൾ എന്താ പറയാ, എനിക്ക് ഡിപ്രഷൻ ആണെന്ന് തോന്നുന്നു, നമ്മൾ ചുമ്മാ എടുത്തടിക്കും. പക്ഷെ if you have ever seen a client, a person with depression, you will never ever say like that. കാരണം depression is not an easy thing. കാരണം മൈൽഡ്, മോഡറേറ്റ്, സിവിയർ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഡിപ്രഷൻ്റെ അകത്ത് നമ്മൾ കാണുന്ന സിംറ്റംസ് പറയുന്നത് it is clinically diagnosed. നമ്മളല്ലേ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ ഭയങ്കര OCD ആന്ന് പറയും. OCD ഉള്ള പേഷ്യൻസിനെ നമ്മൾ കണ്ടാൽ മാത്രമേ OCD ഭീകരത നമ്മൾ മനസ്സിലാക്കത്തുള്ളൂ. അപ്പൊ എന്താ പറയുക, പാനിക് അറ്റാക്ക് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ടെൻഷനെ ആയിരിക്കും നമ്മൾ, അല്ലെങ്കിൽ എക്സാമിന് മുമ്പ് ഉള്ളതോ അല്ലെങ്കിൽ എന്തിനോ അതിന്. പക്ഷെ panic attack is a different, has a clinical jargon, it has a lot of thing to do with it. അപ്പം it is real, പക്ഷെ it needs to be diagnosed. അപ്പോൾ പബ്ലിക് പൊതുവെ, പ്രത്യേകിച്ച് കോവിഡ് കഴിഞ്ഞ പിന്നെ എല്ലാവരും എനിക്ക് ഡിപ്രഷനാണ്. ആക്ച്വലി നമുക്കറിയില്ല അതിന്റെ ഒരു ഇന്റൻസിറ്റി, സിവിയറിറ്റി ആ പറയുന്ന ഒരു വേർഡിന്റെ.